അല്ല, ഈ മാറാൻ മുസ്ലിം ലീഗിന് മുഖമെങ്കിലും ബാക്കിയുണ്ടല്ലോ. മുഖം നഷ്ടപ്പെട്ടു പോയ ഒരു പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ് ഇതിനകത്ത് പിന്നെ ലീഗിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഈ പത്തൊമ്പത് സീറ്റിലെ പരാജയത്തിന് കാരണം എന്തെന്നുള്ള ഒരൊറ്റ അന്വേഷണം പോയി മുഴുവൻ നിൽക്കുന്നത് ഒരു മുഖത്താണ്. അത് കേരളത്തിലെ മുഖ്യമന്ത്രി pinarayi vijayanൻ്റെ മുഖത്താണ്. അദ്ദേഹത്തിൻ്റെ മുഖമാണ് മാറേണ്ടതെന്ന് സ്വന്തം പാർട്ടിക്കാർ വരെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അത് ലീഗിനെ കൊള്ളത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞങ്ങളുടെ മുഖം പിന്നെ അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെടാനുള്ള കാരണം എന്താ വെച്ചാൽ അഞ്ച് ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ തിളങ്ങുകയാണ്. ആ തിളക്കം അദ്ദേഹത്തെ അസ്വസ്ഥപ്പെടുന്നതുകൊണ്ടാണ് ആ മുഖത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്.
മറ്റൊന്ന്, ഈ ടി പി കേസുമായി ബന്ധപ്പെട്ട് പ്രതികൾക്ക് ഇന്നലെ പരോൾ നൽകാൻ വേണ്ടി നടത്തിയൊരു ശ്രമമുണ്ട്.
അല്ല, ഈ അതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ യഥാർത്ഥത്തിൽ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പരാജയം വന്നു, അദ്ദേഹം തിരുത്തുന്നു പറയുന്നു സി പി എമ്മിൻ്റെ, ഞങ്ങളിന്ന് പരിശോധിക്കുന്നു പറയുന്നു. പക്ഷേ പരിശോധിക്കുന്ന pinarayi vijayan പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് കണ്ണൂരിൽ മെനഞ്ഞാന്ന് ഒരു ബോംബ് പൊട്ടി, ദേശാഭിമാനി പറഞ്ഞ പോലെ തേങ്ങ പൊട്ടിയിട്ട് പിന്നെ ആൾ മരിക്കണു. അപ്പോൾ പിന്നെ പക്ഷേ അതിലൊരു പെൺകുട്ടി പറയുന്നൊരു വാചകമുണ്ട്, സങ്കടമുള്ളൊരു വാചകമാണ്, ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ, കുട്ടികൾ കളിക്കുമ്പോൾ ബോംബ് പൊട്ടിപ്പോകുന്നു. ഞാൻ കണ്ണൂരിലൊരു എൻ്റെ ഒരുപാട് ചെറുപ്പകാലം മുതലുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, എം എൽ എ എന്നുള്ള നിലക്ക് പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, മൂന്ന് തവണ കണ്ടസ്റ്റ് ചെയ്തതാണ് ഞാൻ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം, കണ്ണൂരിൽ മീഡിയകൾക്ക് പോലും വിസിബിളായിട്ടുള്ള കൊലപാതകങ്ങളും അക്രമങ്ങളും വളരെ കുറച്ചാണ്. ഒരു പക്ഷേ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് നമുക്ക് പറയാം, കണ്ണൂരിൽ മാത്രമല്ല, അദ്ദേഹം അവർ സി പി എമ്മിൻ്റെ പിന്നെ നമുക്ക് ഇത് പറയാം, പിന്നെ എന്താണ് ഷുക്കൂർ വധക്കേസൊക്കെ പറയാം. പക്ഷേ ഇതൊന്നുമല്ലാതെ രാഷ്ട്രീയ ശത്രുക്കളെ ആസൂത്രിതമായി കിണറ്റിൽ വീണ് മരിച്ചു എന്ന് കേൾക്കാം, അല്ലെങ്കിൽ റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കുന്നു എന്ന് കേൾക്കാം, കല്യാണത്തിന് തിരക്ക് തർക്കമുണ്ടായി മരിച്ചു എന്ന് കേൾക്കാം. ഇത്തരത്തിൽ മരണപ്പെടുന്ന കഥകൾ അന്വേഷിച്ചാൽ ഒരു ഭീകരമായൊരു രാഷ്ട്രീയ സംഘടന അല്ലെങ്കിൽ എന്തിനാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ബോംബുകൾ ശേഖരിച്ചു വെക്കുന്നത്? ഇതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ബാക്കിയുള്ളവരൊക്കെ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഇനിയിപ്പം വോട്ട് ചേർക്കുന്ന തിരക്ക് കാരണം വോട്ട് കുറയണ്ട എന്ന് വിചാരിക്കുമ്പോൾ അത്രക്കും ബോംബുണ്ടാക്കുന്ന തിരക്കിലേക്കാണ് സി പി എം പോകുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ടു പിറ്റേ ദിവസമാണ് കേൾക്കുന്നത് ഇതാ ഷാഫിയെ പുറത്തു വിടാൻ പോകുന്നു. എന്താണെന്ന് വെച്ചാൽ സി പി എം ഈ തെരഞ്ഞെടുപ്പിലെടുത്ത അവർ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റൈല് പിന്നെ മാറിയിട്ടുണ്ട്, പ്രചരണ രീതി. അത് മാറ്റാം, നിലപാട് മാറ്റില്ല എന്നാണ്. നിലപാട് മാറ്റുമെങ്കിൽ ചെയ്യേണ്ടത് ആദ്യം മുതൽ തന്നെ അവർ സി പി എമ്മിൻ്റെ പിന്നെ ഈ ഇത്തരം അതിക്രമ സാധനങ്ങൾ എടുത്തു മാറ്റലാണ്. അല്ലെങ്കിൽ ഷാഫിയെ പോലുള്ള ആ കൊടും ക്രൂരനായിട്ടുള്ള ഒരു കൊലപാതകിക്ക് വേണ്ടിയിട്ട് പിന്നെ അദ്ദേഹം പിന്നെ കുറേ വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട് എൻജോയ് ചെയ്യുന്നത്. എന്തിനാണ് പരോൾ കൊടുക്കുന്നത്? ജയിലിൽ കിടക്കുന്ന ഒരാൾക്ക് ആറുമാസം ജയിലിൽ കിടന്നാൽ ഒരു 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 മാസം പോയിട്ട് പിന്നെ അവർക്ക് എൻജോയ് ചെയ്ത ടെൻഷൻ മാറ്റലാണോ പരോള്? പരോളിൻ്റെ കാരണങ്ങൾ എന്താണ്? കോടതിയിൽ കൊടുത്ത കാരണങ്ങൾ എന്താണ്? അപ്പോൾ ഇത് കൃത്യമായിട്ട് കൊലപാതകികളെ എൻ്റർടൈൻ ചെയ്യുന്ന, കൊന്നോളൂ, വെട്ടിക്കോളൂ, ഒരു കുഴപ്പമില്ല, ഞങ്ങളുണ്ട് സംരക്ഷിക്കാന്ന് പറയുന്ന അതിക്രമമാണ്. ഒരു ഒറ്റ കാര്യം ഞാൻ പറയാം, സി പി എം ഇടതുപക്ഷം കേരളത്തിൽ ഇല്ലാതാകാൻ പോകുന്നില്ല. ഇടതുപക്ഷത്തിൻ്റെ കേരളത്തിൻ്റെ ഒരു പൊതു മനസ്സിനകത്തൊരു ഇടതുപക്ഷ ഇടമുണ്ട്, ഞാനത് വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷേ സി പി എം ഉപ്പ് വെച്ച കാലം പോലെ ഒന്നല്ല. ഒരുപക്ഷെ ത്രിപുരയും ബംഗാളും അങ്ങനെ പറയും, അതിലപ്പുറത്തേക്ക് കേരളത്തിൽ തകരാൻ പോവുകയാണ്.
ഈ ചന്ദ്രികയിൽ.